K കരുണാകരനുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ചെറിയൊരു ഉലച്ചിൽ വന്നല്ലോ. അത് ഇടക്കാലത്തെ ഒരു തിരുത്തൽ സമീപനം വന്ന സമയത്ത്.
അത് ലീഡർക്കെതിരായിട്ടായിരുന്നില്ല. ലീഡർ അസുഖമായി കിടക്കുന്ന സാഹചര്യത്തിൽ അത് അധികാരം കൈയാളാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ നടത്തിയ ഒരു ശ്രമത്തിനെതിരായിട്ടാണ് കാർത്തികേയനും ഞാനും ഷാനവാസും കൂടി അന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടായത്. വാസ്തവത്തിൽ ലീഡറോടുള്ള ഒരു അടുപ്പവും സ്നേഹവും ബന്ധമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ ഘട്ടത്തിലൊന്നും ലീഡറെ ഒരിക്കലും വിമർശിച്ചിട്ടില്ല. പക്ഷേ അന്ന് അദ്ദേഹം ചെയ്ത നടപടിയോട് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ സ്വന്തം മകനെ വളർത്താൻ വേണ്ടി ചെയ്ത പല നടപടികളോടും ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് അത് ചെയ്തത്, അന്ന് കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ വളരെ അപൂർവ CPIയിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ മക്കളെ കൊണ്ടുവരുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ എല്ലാ മക്കളും രാഷ്ട്രീയത്തിലുണ്ട് അല്ലേ?
അതെ,
പക്ഷെ അന്നതൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനകത്ത് അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്ന് എനിക്കതിൽ നോക്കുമ്പം അന്നത് ശരിയായിരുന്നെങ്കിൽ ഇന്ന് നോക്കുമ്പോൾ അത് വേണമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്.
അന്ന് അദ്ദേഹത്തിനൊരു വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങൾ അത് അവസാനിപ്പിച്ച് അദ്ദേഹത്തോടൊപ്പം തന്നെ നിന്നു. ആ സാഹചര്യങ്ങൾ അങ്ങനെ പോയി. അദ്ദേഹത്തോട് എല്ലാ കാലഘട്ടത്തിലും എനിക്ക് മറക്കാൻ കഴിയാത്ത ബന്ധമാണുള്ളത്. എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള ആളാണ്. ഒരു പിതാവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടിയ ഒരു ഗുരുവിൻ്റെ സ്നേഹത്തിൽ എന്നോട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തിരിച്ചു അങ്ങനെ തന്നെയായിരുന്നു.